ശബരിമല പരമ്പരാഗത കാനനപാതയിലെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ജില്ലാ പോലീസ് മേധാവി പുല്ലുമേട്, സത്രം എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപാണ് പുല്ലുമേട്ടിലെത്തി അവിടെ നിന്നും നടന്ന കാനനപാതയിലൂടെ സത്രത്തിലെത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
ശബരിമല മണ്ഡലകാല ഉത്സവത്തോടനുബന്ധിച്ച് പരമ്പരാഗത കാനനപാതയായ സത്രം, പുല്ലുമേട് പാതകൾ സന്ദർശിച്ച ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് രാവിലെ 7:30-യോടെ വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വനം വകുപ്പ് ചെക്ക് പോസ്റ്റ് വഴി പുല്ലുമേട്ടിലേക്ക് പോയി. അവിടെ ചെന്നതിനു ശേഷം അവിടുത്തെ മറ്റ് വകുപ്പുകൾക്ക് വേണ്ടി വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്ന ക്രമീകരണങ്ങൾ വിലയിരുത്തി. തുടർന്ന് രാവിലെ 10-ഓടെ പരമ്പരാഗത കാനനപാതയായ സീറോ പോയിന്റ് വഴി സത്രത്തിലേക്ക് യാത്ര തുടർന്നു. 12:30-യോടെ സത്രത്തിൽ എത്തി അവിടുത്തെ ഒരുക്കങ്ങളും വിലയിരുത്തി. തുടർന്ന് വിവിധ വകുപ്പുകളിലെ മേധാവികൾക്ക് അടിയന്തരമായി കുറവുകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർശന നിർദ്ദേശം നൽകി. സത്രത്തിൽ വനം വകുപ്പ്, ദേവസ്വം ബോർഡ് എന്നിവർ ക്രമീകരിക്കുന്ന പ്രവർത്തനങ്ങളും ജില്ലാ പോലീസ് മേധാവി നിരീക്ഷിച്ചു. ജില്ലാ പോലീസ് മേധാവിയോടൊപ്പം special branch DYSP Rajeev Cherian, Vandiperiyar circle inspector D Suvarnakumar, sub inspector P S Jayakrishnan Nair, വനം വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ ജില്ലാ പോലീസ് മേധാവിയോടൊപ്പം സത്രത്തിലും പുല്ലുമേട്ടിലും സന്ദർശിച്ചു. News bureau, Vandiperiyar.